ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്? സുഖനല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ തന്നെ ചോറൊക്കെ വെക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ തീയൊക്കെ പിടിപ്പിച്ചെടുക്കുകയാണ്. ചോറല്ല, ചായക്ക് കടി. അപ്പോൾ ചായക്ക് കടി ഇന്ന് അപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പം എന്നാൽ ഇനി തീയൊക്കെ കത്തിച്ചിട്ട് അടുപ്പത്ത് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, എന്നാൽ പിന്നെ കഴിഞ്ഞിട്ട് നമുക്ക് ചോറും ഒക്കെ രാവിലെ തന്നെ റെഡിയാക്കാമെന്ന് വിചാരിച്ച് ഇന്ന് കുറച്ചൊരു തിരക്ക് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ രാവിലെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അപ്പത്തിനുള്ള ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിക്കണേ. പിന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസുകളൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പത്തേക്കുള്ള കറി സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കണത്. സാമ്പാർ ഉണ്ടാക്കിയാൽ എന്നാൽ പിന്നെ അപ്പത്തേക്കുമായി ചോറുക്കും കറിയായല്ലോ. അപ്പം എന്നാൽ രാവിലെ തന്നെ കറീന്റെ പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നലെ സാമ്പാർ പൊടിയും പരിപ്പും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൊണ്ടുവന്നതാണ് കേട്ടോ. കെട്ടുപോലെ അയച്ചു വെച്ചിട്ടില്ല. അപ്പം അങ്ങനെ ഞാൻ എടുത്തുകൊണ്ടുവന്നതാണ്. ഇനി പരിപ്പൊക്കെ ഒന്ന് കഴുകി കുക്കറിലിട്ട് കൊടുക്കട്ടെ. അപ്പം ചുണ്ണീന്റെ ഒപ്പം തന്നെ വേഗം സാമ്പാർക്കുള്ള ബാക്കി കാര്യങ്ങളും കൂടി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത്രയും പച്ചക്കായി സാമ്പാർക്കല്ല കേട്ടോ, പച്ചക്കായി വെച്ചിട്ടൊരു ഉപ്പേരിയും പിന്നെ സാമ്പാറുമാണ് ഉണ്ടാക്കുന്നത്. ഉപ്പേരി രാവിലെ തന്നെ റെഡിയാക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് സ്കൂൾ കൊണ്ടുപോകാനും ആക്കാമല്ലോ. അപ്പം പച്ചക്കായി ഉപ്പേരിക്കുവാണ് കേട്ടോ. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ നമ്മുടെ അപ്പം ചുടലും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പം ചുടൽ ഏകദേശം ലാസ്റ്റ് സ്റ്റേജ് ആയപ്പോൾ വല്ല പച്ചക്കായ അരിഞ്ഞതും കൂടി അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പച്ചക്കായ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചീനി കേട്ടോ. അതിലൊന്ന് കണ്ണുപെടാത്തതാണ് ഇപ്പോൾ ലാസ്റ്റ് ഞാൻ പിടിച്ചിട്ട് അരിഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് പച്ചമുളകൊക്കെ ഒന്ന് കയറിയിട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഏതായാലും അപ്പം വന്ന് കഴിഞ്ഞല്ലോ പരിപാടി. അപ്പോൾ അത് വാങ്ങിയിട്ട് നമ്മുടെ പച്ചക്കായ അങ്ങോട്ട് കയറ്റാമെന്ന് വിചാരിച്ചു. തീജൊന്നാണ് കത്തിപ്പിടിച്ച് ഉഷാറായാൽ പിന്നെ എങ്ങനെയാണ്, ഒരു കൊള്ളിയും അതിക്കൊരു ചകിരിയൊക്കെ വെച്ച് കൊടുത്താൽ അങ്ങനെ കത്തിക്കോളും. നമുക്ക് ഓരോന്നോരോന്ന് ഇങ്ങനെ മാറ്റി ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. പിന്നെന്താ വെച്ചാൽ ഓരോന്ന് കഴിയുമ്പോഴത്തേനും ഓരോന്ന് വെക്കാനുള്ളത് ഇങ്ങനെ റെഡിയായി വരണം. അല്ലെങ്കിൽ വീണ്ടും തീ കത്തിച്ചെടുക്കലും ഒക്കെ ഒരു ഇരട്ടിപ്പണി തന്നെയാണ്. അപ്പോൾ നമ്മുടെ പച്ചക്കറിയൊക്കെ ഞാൻ വിസിലടുപ്പിച്ചാൽ വെച്ചീനു. വെണ്ടയ്ക്ക് തക്കാളിയും അവിടെ മാറ്റി വെച്ചാണ്. അപ്പം ഞാൻ അതൊന്ന് വാട്ടിയിട്ടൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോഴേക്കും നമ്മുടെ ജനിക്കുട്ടൻ എണീച്ച് വന്നിരിക്കുന്നു കേട്ടോ.
ജനിക്കുട്ടാ, ജനിക്കുട്ടാ, നോക്ക്. ജനിമോനി ദേ മലി ഫിഷ് തിപ്പിത്തോ ചോച്ചോക്ക്. ശേമലി ഫിഷ് തിപ്പിത്തോ ചോച്ചോക്ക്. തിപ്പിത്തോ ചോച്ചോ.
ജനിക്കുട്ടന് പന്തൊക്കെ കൊണ്ട് ഇവിടെ നല്ല കളിയിലാണ് കേട്ടോ. അപ്പം ഇന്ന് ക്ലോത്ത് ഡയപ്പർ ഊരി കൊടുത്തിട്ടൊന്നുമില്ല, കാരണം മൂത്രം ഒഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം എത്രത്തോളം ലീക്ക് നിൽക്കും എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ഇനി നമ്മളെ ജനുമോന്റെ day in my life കേട്ടോ. ഒരു 2-3 പ്രാവശ്യമൊക്കെ മൂത്രം ഒഴിച്ചാലും അത് ലീക്കാവാതെ നിൽക്കും കേട്ടോ. കഷ്ണമല്ല നമ്മൾ വെക്കണ, അതിന്റെ ഉള്ളത്തെ പാടാണ് വെക്കണേ വെച്ചെങ്കിൽ കഷ്ണമാകുമ്പോൾ പിന്നെ ഒരു 1-2 പ്രാവശ്യമൊക്കെ ആകുമ്പോഴേക്കും പുറത്തേക്ക് ഇങ്ങനെ ലീക്ക് വരും. അപ്പം മൂത്രമൊഴിച്ചെന്ന് തോന്നുന്ന സമയത്ത് നമുക്കൊന്ന് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഓനോലെ താറാവും പന്തൊക്കെ ആയിട്ട് ഇവിടെ ഇരുന്ന് കളിക്കാണ് കേട്ടോ. അപ്പം ഇനി പോയിട്ട് നമുക്ക് നമ്മളെ ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കട്ടെ. അപ്പോൾ തീയൊക്കെ നല്ല ഉഷാറായിട്ട് കത്തണോണ്ട് തന്നെ നമ്മുടെ പച്ചക്കായ ഉപ്പേരി പെട്ടെന്ന് റെഡിയായി കേട്ടോ. അപ്പം ഇനി അത് വാങ്ങിയിട്ട് വെല്ലെ ആ തീക്കെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചോറിനുള്ള വെള്ളം കൂടി വെച്ച് കൊടുക്കട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് കഴിയുമ്പോഴത്തേനും ഒന്നിങ്ങനെ വെക്കാനാകുകയാണെങ്കിൽ പിന്നെ സുഖമായിട്ട് അടുപ്പ് തന്നെ ഇങ്ങനെ പോകും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെയും നമ്മൾ അടുപ്പ് വീണ്ടും നമ്മൾ കത്തിച്ചെടുക്കൽ വരുമ്പോഴാണ് പിന്നെ ആ അടുപ്പത്ത് വെക്കലൊരു മടിയായി ഇങ്ങനെ വേഗം ഗ്യാസുമ്മ കൊണ്ടുപോയി വെക്കാം. അപ്പം ഇനി നമ്മുടെ ചോറിനുള്ള അരിയും കൂടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
അപ്പം ഇട്ട ചകിരിൻ്റെ കാലാവധി കഴിഞ്ഞിക്കണ്. അപ്പം ഇനി പോയിട്ട് വേറെ രണ്ട് ചകിരിയും കൂടി എടുത്തോണ്ട് വന്നിട്ടേ ഓരോന്നിങ്ങനെ കഴിയുമ്പോൾ ഓരോന്നോരോന്നിങ്ങനെ വെച്ച് കൊടുക്കും. പിന്നെ കൊള്ളി കത്തി കഴിയുകയാണെങ്കിൽ അതൊന്നിങ്ങനെ വെച്ച് കൊടുക്കും. അപ്പം നമ്മുടെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അത് ഉലുവയും കടുകൊക്കെ ഒന്ന് വറുത്തിട്ടേ സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് ഇട്ട് കൊടുക്കട്ടെ. പിന്നെ ഞാൻ വെണ്ടയ്ക്കും തക്കാളിയൊക്കെ ഒന്ന് വേവിച്ചിട്ട് കൊടുത്തിനു. പിന്നെ പുളിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട് അതൊന്ന് വറവിട്ട് കൊടുക്കുകയാണ്.
പൊയ്ക്കോ.
ഇനിയിപ്പോൾ അടുത്തത് നമ്മളെ ഉപ്പേരി ഒന്ന് തൂമിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറുള്ളി അരിഞ്ഞ് ഇട്ടു കേട്ടോ. ചെറുള്ളി അരിഞ്ഞ് അടുപ്പത്ത് തൂമിച്ചാൻ വേണ്ടിയിട്ട് വെച്ചിക്കണ്. അപ്പോൾ മക്കൾക്ക് സ്കൂൾ കൊണ്ടുപോകാനുള്ള ചൂടുവെള്ളം ഒരു അടുപ്പത്ത് തന്നെ വെച്ചിക്കണം കേട്ടോ. അപ്പോൾ ഉള്ളി ഒന്ന് അരിഞ്ഞിട്ട് അതിക്കൊരു കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മൾ തൂമിച്ചെടുത്തുക്കണം കേട്ടോ. അപ്പം ഇനി അത് ഓല പാത്രത്തേക്ക് കൂട്ടാൻ പാത്രത്തേക്ക് ആക്കി കൊടുക്കട്ടെ. അപ്പോൾ അടുക്കള പണികളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു മീൻകാരൻ വരികയാണെങ്കിൽ മീൻ വാങ്ങി ഒന്ന് പൊരിക്കുക, അതന്നെ ഉള്ളൂ കേട്ടോ പണി. കറിയും ഉപ്പേരിയൊക്കെ റെഡി ആയില്ലേ. അപ്പം ഇനി നമ്മുടെ പുതപ്പും തലയിണകളും ഒക്കെ ഒന്ന് മടക്കി കേട്ടോ. അന്നൊരു വെള്ളിയാഴ്ച ദിവസം എടുത്ത് വീഡിയോ തന്നെ കേട്ടോ. അന്ന് മദ്രസ ഇല്ല, സ്കൂള് മാത്രമേ ഉള്ളൂ. അപ്പം നീയക്കുട്ടി യൂണിഫോമൊക്കെ മാറി വന്നു. അപ്പോൾ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്ത് ഓളൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കട്ടെ.
ഇന്ന് ഇംഗ്ലീഷിന്റെ കരം. എന്തായാലും ഇന്ന് ഇംഗ്ലീഷിന്റെ കരം. ഇന്ന് ഇംഗ്ലീഷിന്റെ.
അപ്പോൾ ലാസ്റ്റാണല്ലോ ചോറയും ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചോറും വെന്തിക്കണ്. അപ്പം ഇനി അത് ഊറ്റണം കേട്ടോ. അപ്പം അത് ഊറ്റി കഴിഞ്ഞിട്ട് വേണം പോലെ ഒന്ന് കൊണ്ടുപോയിട്ട് ബസ്സൊക്കെ കയറ്റി കൊടുത്തിട്ട് വരാൻ. അപ്പം 9 മണിയായ പോലെ ബസ്സൊക്കെ വന്ന പോലെയൊക്കെ വണ്ടിയൊക്കെ കയറ്റി വിട്ടതിന് ശേഷമാണ് കേട്ടോ ചായ കുടിക്കണത്. നല്ല വിശപ്പിട്ട്. അപ്പോൾ ഇന്ന് നല്ലോണം നേരം വേഗം ചെയ്തിക്കണം കേട്ടോ. അപ്പം ഇനി വേഗം ചായയൊക്കെ ഒന്ന് കുടിക്കട്ടെ. ചായ കുടി കഴിഞ്ഞ് മുറ്റൊന്ന് അടിച്ചു വരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. മുറ്റത്ത് അത്യാവശ്യം നല്ല ചമ്മലുണ്ട്.
മുറ്റടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് വെള്ളം കൊണ്ട് നിൽക്കാനുണ്ടേനു. അപ്പം ഞാൻ 2 ബക്കറ്റ് വെള്ളം കൊണ്ടുവന്ന് വെച്ചു. ഇനി ചായ കുടിച്ചതും ഫുഡ് ഉണ്ടാക്കിയതും ഒക്കെ ആയിട്ടുള്ള ഒരു ലോഡ് പാത്രങ്ങൾ കഴുകാണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പാത്രങ്ങൾ ഒഴിഞ്ഞത് എന്താ വെച്ചാൽ ഞാൻ അവിടെ കൊണ്ടുപോയി വെച്ചേക്കണം കേട്ടോ. അപ്പം ഇനി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി എടുത്തു വെക്കട്ടെ. എന്നിട്ട് നമുക്കൊരു മരുന്ന് ഉണ്ടാക്കാനും ഒക്കെ ഒരു 1-2 അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. അതുകൊണ്ടാണ് രാവിലെ ഞാൻ ഫുഡൊക്കെ നേരത്തെ ആക്കി വെച്ചത് കേട്ടോ. അപ്പം ഇനി പാത്രങ്ങളും കൂടി കഴുകി കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി കേട്ടോ. പൊള്ളിയാലൊക്കെ തേക്കണ ഒരു മരുന്നാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ ആ മരുന്ന് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് അയൽവക്കക്കാരെ എന്താ ബാത്റൂമിൻ്റെ ബാക്കിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഒരു ചെടിയാണ് തീ തണുപ്പെന്നൊക്കെ പറഞ്ഞിട്ട് പൊള്ളിയാൽ തേക്കണ ഒരു മരുന്നാണ് കേട്ടോ. അപ്പം അയൽവാസി താത്താക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടേനി കേട്ടോ. അപ്പോൾ ഓല കുടുംബത്തിൽ ആർക്കോ ഇങ്ങനെ പൊള്ളിയപ്പോൾ അതൊന്ന് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ അമ്മയും എൻ്റെ മൂത്തമ്മയും ഒക്കെ ഉണ്ടാക്കി ഇങ്ങനെ കൊടുക്കലുണ്ട് കേട്ടോ. അങ്ങനെ മരുന്ന് കൊറിയറായിട്ട് അയച്ചൊന്നും കൊടുക്കലില്ല, ആർക്കെങ്കിലൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിലൊക്കെ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. നല്ല റിസൾട്ടും കിട്ടുന്ന ഒരു മരുന്നാണ് കേട്ടോ. അപ്പം ആ മരുന്ന് പറിച്ചു കഴിഞ്ഞാൽ അതിൽ അങ്ങോട്ട് പോകണം എന്താ വെച്ചാൽ അവിടുന്ന് ഒരു 2 തേക്കും തൂമ്പും കൂടി കിട്ടണം. അപ്പോൾ ഇതാണ് കേട്ടോ തീ തണുപ്പെന്ന് പറയുന്നത്. ആ ഒരു മഞ്ഞപ്പൂവൊക്കെ ഉള്ളൊരു സൈസ് ഇത്. അധികം മഴക്കാലത്താണ് ഇയാളെ കാണുക. വേനൽക്ക് ഇയാളങ്ങനെ അധികം കാണില്ല. മഴക്കാലത്ത് കുറേ പുല്ലും മുളച്ചൊന്തികളൊക്കെ വരുന്ന കൂട്ടത്തിൽ ഉണ്ടായി വരുന്ന ആളാണ്. അപ്പോൾ 2-3 തേക്കിൻ്റെ തൂമ്പ് ഇലയും കൊണ്ടുവന്നിക്കണം കേട്ടോ. കട്ടിയില്ലാത്ത ഇലയാണ് കൊണ്ടുവന്നിക്കണത്. അപ്പോൾ ഈ തേക്കിൻ്റെ തൂമ്പും ഈ ഇലയൊക്കെ വെച്ചിട്ടാണ് നമ്മളിന്ന് എണ്ണ കാച്ചാൻ പോണത് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരട്ടെ. പിന്നെ ഉണ്ടാക്കാനുള്ള എണ്ണ ഓലനെ തന്നിട്ടുണ്ടേനി കേട്ടോ. ഇത് നല്ല ആട്ടിയ ശുദ്ധമായ ആട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ഉണ്ടാക്കി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ആട്ടിയ വെളിച്ചെണ്ണയാകുമ്പോൾ വിശ്വസിച്ച് ഉപയോഗിക്കാമല്ലോ, കെമിക്കലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മളെ ദേഹത്ത് പുരട്ടാനൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഈ എണ്ണ വെച്ചിട്ട് നമുക്ക് കാച്ചിയിട്ട് ഇതിൽ തന്നെ തിരിച്ച് കൊടുക്കാനാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ അതിൻ്റെ ഇതൊക്കെ അല്ലേ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നു. എന്നിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഡ്രൈ ആവണ വരെ കാത്തിരുന്നാലും മതി. അപ്പം ഞാനത് തുടച്ചെടുത്തിട്ട് പിന്നെ എണ്ണ ഉണ്ടാക്കുന്ന പാത്രത്തേക്ക് മുറിച്ച് മുറിച്ചിടുകയാണ് കേട്ടോ. അപ്പം ഞാൻ ചട്ടിയിലൊന്നുമല്ല ഉണ്ടാക്കണേ, നമ്മൾ കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്ന ചട്ടിയിലാവുമ്പോഴേ ചിലപ്പോൾ എരിവോ അങ്ങനെയൊക്കെ വന്നെങ്കിലോ, അപ്പോൾ മുറിവിലൊക്കെ പുരട്ടുമ്പോൾ നീറ്റലൊക്കെ വരാൻ സാധ്യതയല്ലേ. അപ്പോൾ തേക്കിൻ്റെ തൂമ്പ് ഇതാക്കിയിട്ട് ചുമന്ന കളറായിന് കയ്യിൽ, അതാണ് കാണിച്ചത് കേട്ടോ. പക്ഷേ ക്യാമറയിൽ ഉഷാറായിട്ട് കണ്ടില്ല. എന്നിട്ട് പിന്നെ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ എണ്ണ കാച്ചിയെടുക്കൂലേ, അതേപോലെ കാച്ചിയെടുക്കും കേട്ടോ. അപ്പം ഞാനിതേപോലെ ഇടയ്ക്ക് ഞാൻ ഇതുണ്ടാക്കി വെക്കലുണ്ട് കേട്ടോ. അപ്പം എന്നാളൊരു ദിവസം അയൽവാസിക്ക് ഇങ്ങനെ പൊള്ളിയ സമയത്ത് ഞാൻ കൊടുത്തിട്ടുണ്ടായിനി. അപ്പോൾ ആൾക്ക് പെട്ടെന്ന് മുറി മാറി എന്ന് പറഞ്ഞപ്പോൾ ആൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചതാണ്. അപ്പം ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുത്തേനെ കേട്ടോ.
അപ്പം ഇങ്ങനെ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിലൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ഉണ്ടാക്കിയിട്ട് കൊറിയറായിട്ട് അങ്ങനെ അയച്ചു കൊടുക്കണ അങ്ങനെ ഒരു ബിസിനസ്സായിട്ടൊന്നും ഇതുവരെ തുടങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ എണ്ണ റെഡിയായി. അപ്പം അതൊന്ന് ഞാൻ അരിച്ചെടുക്കണം കേട്ടോ, അതിൻ്റെ തട്ടും തരിയും കാര്യങ്ങളൊക്കെ. പിന്നെ അതിൻ്റെ ഇതിന് നല്ല ഞാൻ മാക്സിമം എണ്ണയ്ക്ക് ആ സ്പൂൺ വെച്ചിട്ട് അങ്ങനെ ഊറ്റിയെടുത്തുക്കണം കേട്ടോ. അപ്പം നമ്മുടെ കട്ട ചോര കളറിൽ നമ്മുടെ എണ്ണ റെഡിയായി. അപ്പം ഇനി ഈ എണ്ണ ചൂടാറിയിട്ട് കുപ്പിയിൽ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അപ്പം ഞാൻ അതിൻ്റെ തരികളൊക്കെ അരിച്ചെടുത്തേക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഒരു സാധനം കൂടി ഉണ്ടാക്കാണ്ട്. അപ്പോൾ കുറച്ച് അധികം തക്കാളികൾ കുഞ്ഞുട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഇത് ഒക്കെ പാടിങ്ങനെ വെച്ചാൽ ചിലപ്പോൾ അത് ഒന്നിനും പറ്റാത്ത രീതിയിൽ കേടന്ന് കളയേണ്ടി വരും. അപ്പം ഞാൻ അതിന് കുറച്ചെടുത്തിട്ട് മക്കൾക്ക് ഇഷ്ടമുള്ള ഒരു സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത് കഴുകി കൊണ്ടുവന്നിട്ട് ഞാൻ വലിയ വലിയ പീസായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പില്ലേ, അതാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പം ഞാനതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. കട്ട് ചെയ്തെടുത്തതാ ഞാനൊരു ചെമ്പട്ടിക്ക് മാറ്റിക്കണ്. ഒരു മൂന്നാലെണ്ണം കേടും അതിൻ്റെ മൂക്ക് ഭാഗമൊക്കെ ചെത്തി കളഞ്ഞിക്കണം കേട്ടോ. പിന്നെ അതിക്ക് സ്പൈസസ് ആയിട്ട് ഞാൻ 2-3 പീസ് പട്ടയാണ് ചേർത്ത് കൊടുത്തിന്. വെള്ളം ഒഴിക്കാതെ അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുണ്ടായിനിയത്. അപ്പോഴേക്കും നമ്മുടെ എണ്ണയൊക്കെ ചൂടാറിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഇനി അത് നമുക്ക് കുപ്പിക്ക് തന്നെ പകർത്തിയിട്ട് ഓൽക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോയി കൊടുക്കാം. അപ്പം ഇങ്ങനെ എണ്ണ ഉണ്ടാക്കി കൊടുത്തിട്ട് തേച്ച പോലത്തൊക്കെ നല്ല റിസൾട്ടാണ് കേട്ടോ. സൈലൻസർമെന്നൊക്കെ പൊള്ളൂലേ, അങ്ങനെയൊക്കെ പൊള്ളിയിട്ട് ഇന്നാളിപ്പോൾ എൻ്റെ ബ്രദറിന് ഇതേപോലെ സൈലൻസർമെന്ന് പൊള്ളിയിട്ട് ഈ എണ്ണ തേച്ചിട്ട് പെട്ടെന്ന് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ ഒരു ഭാഗം വെള്ളമാക്കാതിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് മാറും കേട്ടോ. എന്തെങ്കിലും കോഴിത്തൂവലൊക്കെ വെച്ചിട്ട് ഇങ്ങനത്തെ എണ്ണ, ഈ എണ്ണ പുരട്ടി കൊടുത്താൽ മതി. അത് ഉണങ്ങണീനനുസരിച്ച് ഇങ്ങനെ ഈ എണ്ണ പുരട്ടി കൊടുത്താൽ പെട്ടെന്ന് വേദനയും കുറയും, മുറി പെട്ടെന്ന് ഉണങ്ങി കിട്ടും. പൊള്ളിയതിനാണ് കേട്ടോ നമ്മൾ തേക്കുക. അപ്പം നമ്മുടെ എണ്ണ റെഡിയായി. അപ്പം നമ്മുടെ തക്കാളി വേവിച്ച സമയത്ത് ഒരു ബീട്രൂട്ടിൻ്റെ പീസ് ഇടണം എന്ന് വിചാരിച്ച് മറന്നിട്ടുണ്ടായിനി കേട്ടോ. അപ്പം അതൊന്ന് കട്ട് ചെയ്ത് വെച്ചു. നമ്മുടെ തക്കാളി വെന്ത് ചൂടാറി ഞാൻ അരിച്ചെടുക്കുകയാണ്, മിക്സിയിലിട്ട് അടിച്ചിട്ട് അരിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ അതിലേക്ക് ഞാൻ ബീട്രൂട്ടിൻ്റെ പീസസ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനി. പിന്നെ കുറച്ച് മുളകും പൊടി കുറച്ചേ ചേർത്തിട്ടുണ്ടായിനുള്ളൂ, എരിവധികം മക്കൾക്ക് പറ്റാത്തതുകൊണ്ട്. പിന്നെ കുറച്ച് വിനാഗിരിയും പഞ്ചസാരയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങോട്ട് കുറുക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് ചേർത്തത് ഒന്ന് കളർ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ കാശ്മീരി ചില്ലിയോ അതേപോലെ തന്നെ ഫുഡ് കളറൊന്നും ചേർത്തിട്ടില്ല. ഇല്ല കളർ മതി എന്ന് വിചാരിച്ചു. പിന്നെ മുളക് പൊടിയും വളരെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. കാരണം ഇതിപ്പോൾ നമ്മളെക്കാട്ടിലും ഇഷ്ടം മക്കൾക്ക് കഴിക്കാനല്ലോ. അപ്പോൾ പിന്നെ നല്ല എരിവിലൊക്കെ ഉണ്ടായിങ്ങാണ്ട് പിന്നെ ഓൽക്ക് തിന്നാൻ പറ്റാത്ത പോലത്തെ ആയതുകൊണ്ട് അതുകൊണ്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ ബീട്രൂട്ട് ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഒരു നല്ലൊരു കളറൊക്കെ ആയി ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എടുത്ത് കളയും കേട്ടോ. പിന്നെ നമുക്കിങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ കുറുക്കിയെടുക്കാം.
പിന്നീട് ഈ വീഡിയോ എടുക്കുന്നത് 4 മണിയായ സമയത്താണ് കേട്ടോ. ഏതായാലും ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ അതുകൊണ്ട് മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നലെ രാവിലത്തെ ചായക്കൊരു ചപ്പാത്തി ഇരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഉണ്ടാക്കിയപ്പോൾ മാവ് കുറച്ച് കൂടുതലായപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ വെച്ചതേനു കേട്ടോ. അപ്പോൾ അത് കൊണ്ട് തന്നെ ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴേക്കും നമ്മുടെ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചതൊക്കെ തിളച്ച് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാനുള്ള ചട്ടിയും വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ചപ്പാത്തി തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചപ്പാത്തി പരത്താനില്ലേ കുഴൽ എങ്ങാണ്ട് തിരഞ്ഞിട്ട് കാണാനില്ല. ഇനിയിപ്പോൾ ഇവിടുത്തെ സുഖവാസം കഴിഞ്ഞ് വേറെ എവിടേക്കെങ്കിലും വേറെ വല്ല കേന്ദ്രങ്ങളും തിരഞ്ഞു പോയോ ആവോ. മക്കളെവിടെയെങ്കിലുമൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടതേ കാരം. അപ്പം എന്തായാലും ഇപ്പോൾ ഇനിയിപ്പോൾ അത് തിരഞ്ഞെടുക്കാനൊന്നും നേരമില്ല. ഞാനിത് പ്രസ്സിൽ വെച്ച് അമർത്തിയിട്ട് ആണ് ചുട്ടെടുക്കാണ് കേട്ടോ. അപ്പം നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ രണ്ടും നടക്കുന്നുണ്ട്. ചപ്പാത്തി തൽക്കൽ ചുടണുണ്ട്, പിന്നെ നമ്മുടെ പ്രസ്സിൽ വെച്ചിട്ട് ഇത് അമർത്തി എടുക്കണുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ വെട്ടിക്കൂട്ടി ഇടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു ചെറിയ പീസ് ക്യാബേജും സവാളയും തക്കാളിയും ഇത് മൂന്നും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് മൂന്നും മാത്രമാണ് എടുത്തത്. അത് ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് നീളത്തിന് അരിഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ടായിനിയത്. നമ്മുടെ ജനക്കുട്ടന് ഇവിടെയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. എൻ്റെ പിന്നാലെ അവിടെ നിലത്തൊക്കെ ഇരുന്ന് അപ്പോൾ അത് അവിടെ നീച്ച് നിന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ആ ചപ്പാത്തി ഇടാൻ പോയ സ്പോട്ടിൽ അവിടെ നീച്ച് നിന്നതാണ് കേട്ടോ. അപ്പം ഇനി ഞാൻ നമ്മുടെ സോസ് കാണിച്ചു തന്നിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ. ആ ഒരു നല്ല റെഡിഷ് കളറൊന്നും ഇല്ലെങ്കിലും സംഗതി ശരിയായി വന്നിട്ടുണ്ടേനു. അപ്പം ഞാൻ അതൊന്ന് സെറ്റാക്കിയും കൂടി ഇരിക്കട്ടെ. അപ്പോഴേക്കും മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടേനി. അപ്പം ഞാൻ ഈ ചപ്പാത്തിന്റെ മുകളിൽ ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. മറ്റേത് ഒരു ചെറിയ 1 റുപ്യേൻ്റെ 2 റുപ്യേൻ്റെ ഒക്കെ പാക്കറ്റ് കൊണ്ടുവന്ന് അതിന് പീച്ചി നെക്കി പീച്ചി ആകെ കുഞ്ഞിയതല്ലേ ഉണ്ടാകുള്ളൂ. അപ്പം ഇന്നിപ്പോൾ കുറച്ചധികം ഉണ്ടാക്കിയപ്പോൾ ഞാൻ ലാവിഷായിട്ട് തന്നെ പുരട്ടി കൊടുത്തേക്കണ്. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കണം കേട്ടോ. അപ്പം നീ കുട്ടി അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ് പറഞ്ഞേ, ഇമ്മാ മധുരം കുറവാണെന്ന്. എന്തോ ഒരു കമ്മി എനിക്ക് തോന്നി, പക്ഷെ എന്താണെന്ന് എനിക്കായിട്ട് മനസ്സിലാവണില്ല. നമ്മളെക്കാൾ കൂടുതൽ ഓലാണല്ലോ ഈ കെച്ചപ്പൊക്കെ അധികം തിന്നണ ആള്. അപ്പൊ പറഞ്ഞു കുറച്ച് മധുരം കുറഞ്ഞു പോയതാണ്, അതാണൊരു ടേസ്റ്റ് കമ്മിന്ന് പറഞ്ഞ് ഓള് ഓളതിൽ കുറച്ച് മധുരമൊക്കെ ഇട്ടാണ് കഴിച്ചിന് കേട്ടോ. അപ്പം സംഗതി ശരിയായും ചെയ്തു. അപ്പം അവനാനുള്ളത് അവനാനെന്നെ ശരിയാക്കി എടുക്കാന്ന് പറഞ്ഞു. ഓൽക്കില്ല അനുസരിച്ചൊക്കെ പച്ചക്കറിയൊക്കെ വെച്ചിട്ട് എടുക്കാന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കല്ല് വന്നിട്ടുണ്ടേനി കേട്ടോ. ആ സമയത്താണ് കല്ലും വണ്ടി വന്നത്. നമ്മുടെ പാരപ്പറ്റ് കെട്ടാനുള്ള കല്ലാണ് കേട്ടോ. ഞാനന്ന് വീഡിയോയിൽ പറഞ്ഞില്ലേ പാരപ്പറ്റ് കെട്ടണം വൈകാതെ തന്നെ എന്നുള്ളത്. അപ്പോൾ പാരപ്പറ്റിൻ്റെ കല്ലൊക്കെ കൊണ്ടുവന്ന് ഇറക്കി പോയിട്ടുണ്ടേനി കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പിന്നെ നമ്മുടെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാം. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. Bye bye.